ഇന്ത്യയും യു എ ഇയും തമ്മിലുള്ള വാണിജ്യ ബന്ധം പുതിയൊരു പാതയിലേക്ക് പ്രവേശിച്ചുകൊണ്ടിരിക്കുകയാണ്. എണ്ണ വ്യാപാരത്തിൽ മാത്രം ഒതുങ്ങി നിന്ന പഴയ ബന്ധത്തിൽ നിന്നും എണ്ണ ഇതര മേഖലകളിലും വലിയ കുതിച്ചുചാട്ടം ഉണ്ടാക്കാനാണ് ഇരു രാജ്യങ്ങളും ലക്ഷ്യമിടുന്നത്. ഈ മാറ്റത്തിന് പ്രധാന കാരണം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒപ്പുവെച്ച സ്വതന്ത്ര വ്യാപാര കരാറാണ്. ഈ കരാർ ഇരു രാജ്യങ്ങൾക്കും പുതിയ വാണിജ്യ സാധ്യതകൾ തുറന്നിട്ടു. കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന ഉന്നതതല ചർച്ചകൾ ഈ സഹകരണം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനുള്ള രൂപരേഖയും തയ്യാറാക്കി. ഇന്ത്യയുടെ വാണിജ്യ മന്ത്രി പീയൂഷ് ഗോയലും യു എ ഇ മന്ത്രി ഡോക്ടർ താനി ബിൻ അഹമ്മദ് അൽ സിയാദിയും തമ്മിൽ നടന്ന ചർച്ചകൾ ഈ ബന്ധത്തിന്റെ റിപ്പീറ്റ് ഈ ബന്ധത്തിന്റെ ഭാവിക്ക് ദിശാബോധവും നൽകി. നിലവിൽ ഇന്ത്യ പ്രധാനമായും യു എ ഇയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്നത് ക്രൂഡ് ഓയിലും പ്രകൃതിവാതകവുമാണ്. എന്നാൽ ഇരു രാജ്യങ്ങളുടെയും ശ്രദ്ധ ഈ പരമ്പരാഗത വ്യാപാരത്തിനപ്പുറമുള്ള മേഖലകളിലേക്കാണ്. രണ്ടായിരത്തി മുപ്പതോടെ എണ്ണ ഇതര വ്യാപാരം നൂറ് ബില്യൺ ഡോളറിൽ എത്തുക എന്നതാണ് പ്രധാന ലക്ഷ്യം. ഇത് കൈവരിക്കുന്നതിനായി നികുതി ഇളവുകൾ ഉൾപ്പെടെയുള്ള നിരവധി പ്രോത്സാഹനങ്ങളാണ് ഇരു രാജ്യങ്ങളും നൽകുന്നത്. ഊർജ, ഡിജിറ്റൽ സേവനങ്ങൾ, ഭക്ഷണം, ആരോഗ്യം തുടങ്ങിയ സുപ്രധാന മേഖലകളിലാണ് ഈ പുതിയ വ്യാപാര ബന്ധം പ്രധാനമായും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. പുനരുപയോഗ ഊർജം ഈ സഹകരണത്തിനൊരു നിർണായക ഘടകമാണ്. ഹരിതൂർജ ഉൽപ്പാദനത്തിലും വിതരണത്തിലും സഹകരിക്കുന്നതിലൂടെ ഇരു രാജ്യങ്ങൾക്കും കാലാവസ്ഥാ വ്യതിയാനത്തിനെതിരെയുള്ള പോരാട്ടത്തിൽ വലിയ സംഭാവനകൾ നൽകാനും സാധിക്കും. അതുപോലെ ഡിജിറ്റൽ സൗകര്യങ്ങൾ, പ്രത്യേകിച്ചും ഫിൻടെക് മേഖലയിൽ ഇരു രാജ്യങ്ങളുടെയും സാമ്പത്തിക ഇടപാടുകൾ കൂടുതൽ സുതാര്യവും കാര്യക്ഷമവുമാകും. ഇന്ത്യയുടെ ഊർജ്ജ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിൽ യു എ ഇയുടെ പങ്ക് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഖത്തറിൽ നിന്ന് വാതകം ഇറക്കുമതി ചെയ്യുന്നതിന് പുറമെ ഇന്ത്യ ഇപ്പോൾ യു എ ഇയെയും ഒരു പ്രധാന വാതക വിതരണക്കാരായി കണക്കാക്കുന്നു. യു എ ഇയുടെ പ്രമുഖ എണ്ണക്കമ്പനിയായ അഡ്നോക് ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷനും ഹിന്ദുസ്ഥാൻ പെട്രോളിയം കോർപ്പറേഷനും പുതിയ വാതക കരാറുകൾ ഒപ്പുവെച്ചു. അടുത്ത പത്ത് വർഷത്തേക്ക് പ്രതിവർഷം പത്ത് ലക്ഷം ton L N G Ruwais L N G പ്രൊജക്റ്റിൽ നിന്ന് അഡ്നോക് നൽകും. വർഷത്തിൽ അഞ്ച് ലക്ഷം ടൺ വാതകം അഡ്നോക് നൽകുന്നതാണ്. ഈ കരാറുകൾ ഇന്ത്യയുടെ ഊർജ്ജ സുരക്ഷയ്ക്ക് വലിയ മുതൽക്കൂട്ടാണ്. ഊർജ്ജ വിതരണത്തിനായി ഒരു രാജ്യത്തെ മാത്രം ആശ്രയിക്കുന്നതിന് പകരം കൂടുതൽ വിതരണക്കാരെ കണ്ടെത്തുന്നതിനുള്ള ഇന്ത്യയുടെ തന്ത്രത്തിന്റെ ഭാഗമാണിത്. വ്യാപാര, ഊർജ്ജ മേഖലകൾക്ക് പുറമെ മറ്റ് പല മേഖലകളിലും ഇന്ത്യയുടെയും യു എ ഇയും തമ്മിലുള്ള സഹകരണം വർദ്ധിച്ചു വരുന്നുണ്ട്. അതിലൊന്നാണ് പ്രാദേശിക കറൻസികളുടെ ഉപയോഗം ശക്തിപ്പെടുത്താനുള്ള ശ്രമം. ഡോളറിനെ ആശ്രയിക്കാതെ രൂപയും ദിർഹവും ഉപയോഗിച്ച് വ്യാപാര ഇടപാടുകൾ നടത്തുന്നതിനുള്ള സാധ്യതകൾ ചർച്ചയിലാണ്. ഇത് വിദേശ വിനിമയ നിരക്കുകളിലെ ചാഞ്ചാട്ടം കുറയ്ക്കാനും സഹായിക്കും. കൂടാതെ യു എ ഇയുമായുള്ള സ്വതന്ത്ര വ്യാപാര കരാർ ഇന്ത്യക്ക് ആഗോളതലത്തിൽ പുതിയ വാണിജ്യ കവാടങ്ങൾ തുറന്നുകൊടുത്തു. ആഫ്രിക്ക, യൂറോപ്പ്, പശ്ചിമേഷ്യൻ രാജ്യങ്ങൾ എന്നിവിടങ്ങളിലേക്കുള്ള വ്യാപാരം കൂടുതൽ എളുപ്പമായി യു എ ഇ തന്നെ അഭിപ്രായപ്പെട്ടു. ഇത് ഇന്ത്യയുടെ കയറ്റുമതി മേഖലയ്ക്ക് വലിയ ഉത്തേജനം നൽകുന്നുമുണ്ട്. ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചാ പദ്ധതികളിൽ യു എ ഇ ഒരു പങ്കാളിയാകാൻ സാധ്യതയുണ്ടെന്നും ശ്രദ്ധേയമാണ്. ഓസ്ട്രേലിയയിൽ ഇന്ത്യ ആസൂത്രണം ചെയ്യുന്ന അഞ്ഞൂറ് ബില്യൺ ഡോളറിന്റെ ഭവന നിർമ്മാണ പദ്ധതിക്ക് ഫണ്ടിനായി യു എ ഇയുടെ സഹായം ഇന്ത്യ തേടിയിട്ടുണ്ട്. ഈ പദ്ധതിയിൽ പത്ത് ലക്ഷം വീടുകൾ നിർമ്മിക്കാനാണ് ലക്ഷ്യമിടുന്നത്. ഇത് പതിനായിരക്കണക്കിന് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുപോലെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം നിയമപരമായ കാര്യങ്ങളിലും ശക്തിപ്പെട്ടു. മയക്കുമരുന്ന്, സ്വർണ്ണക്കടത്ത് തുടങ്ങിയ കുറ്റകൃത്യങ്ങൾ നിയന്ത്രിക്കുന്നതിനായി യു എ ഇ സ്വീകരിക്കുന്ന ശക്തമായ നടപടികളെ ഇന്ത്യ അഭിനന്ദിച്ചു. ഇത് ഇരു രാജ്യങ്ങൾക്കുമിടയിൽ കൂടുതൽ വിശ്വസ്തത വളർത്തും. ചുരുക്കത്തിൽ ഇന്ത്യയും യു എ ഇയും തമ്മിലുള്ള ബന്ധം കേവലം വ്യാപാരത്തിൽ മാത്രം ഒതുങ്ങുന്നില്ല. സാമ്പത്തിക, ഊർജ്ജ, സാങ്കേതിക, സാമൂഹിക മേഖലകളിലെല്ലാം ഈ സഹകരണം വിപുലപ്പെടുകയാണ്.
എണ്ണ ഇതര വ്യാപാരത്തിലൂടെ പുതിയൊരു സാമ്പത്തിക ശക്തിയായി മാറാനുള്ള ഇന്ത്യയുടെയും യു എ ഇയുടെയും ശ്രമങ്ങൾ ആഗോള സാമ്പത്തിക ഭൂപടത്തിൽ ഒരു പുതിയ അധ്യായം കുറിക്കുന്നതിനും വഴി തുറക്കുന്നു. ഈ സഹകരണങ്ങൾ ഭാവിയിൽ മറ്റ് ഗൾഫ് രാജ്യങ്ങളായ ഒമാൻ, ഖത്തർ എന്നിവയുമായി സമാനമായ കരാറുകളിലെത്താൻ ഇന്ത്യയെ പ്രേരിപ്പിക്കുന്നുമുണ്ട്. ഈ നീക്കങ്ങൾ ഇന്ത്യയുടെ സാമ്പത്തിക ഭാവിക്കും വലിയ കരുത്ത് നൽകും.